പന്തീരടി പൂജയ്ക്ക് ശേഷം ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയാണ് വരുന്നത്. ഈ ഉച്ചപൂജയുടെ സമയത്ത് ഭഗവാൻ സർവാഭീഷ്ടപ്രദൻ എന്ന ഭാവത്തിലാണ് ശ്രീലകത്തുള്ളത്. സർവാഭീഷ്ടങ്ങളും നടത്തി തരാൻ പാകത്തിനാണ് നമ്മുടെ ഉച്ചപൂജ കൃഷ്ണൻ എന്നാണ് പറയുക. ഉച്ചപൂജ തൊഴുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ശോകവിനാശനം ആണ് എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത് കേട്ടോ. അതായത് സർവാഭീഷ്ടപ്രദൻ എന്ന ഭാവത്തിലുള്ള ഭഗവാനെ തൊഴുതാൽ ശോകവിനാശകം എന്ന ആ ഒരു ഫലസിദ്ധിയാണ് ഓരോ ഭക്തനും ലഭിക്കുക എന്നാണ് പറയാറുള്ളത്. സാധാരണയായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഉച്ചപൂജ തൊഴിൽ വലിയ പ്രാധാന്യമൊന്നും തോന്നാറില്ല മറ്റ് ക്ഷേത്രങ്ങളിലാണെങ്കിൽ. അതായത് എനിക്ക് ഉച്ചയ്ക്ക് അമ്പലത്തിൽ പോകുന്നതിനോട് ഒരു ഓക്വേർഡ്നെസ്, രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ പലർക്കും അങ്ങനെ തോന്നാറുണ്ടല്ലേ. എന്നാൽ ഗുരുവായൂർ അമ്പലത്തിലാണെങ്കിലുണ്ടല്ലോ ഉച്ചപൂജ തൊഴുതാലത്തെ ഒരു എനർജി ഉണ്ടല്ലോ, അത് ഏറ്റവും വലുതാണെന്നും തോന്നാറുണ്ട് കേട്ടോ. അത്രയ്ക്ക് സന്തോഷമാണ് നമ്മുടെ ഉ- ഉണ്ണിയെ ഉച്ചയ്ക്ക് കാണുന്നത്. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ സന്തോഷായി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ ശ്രീകുമാരേട്ടൻ? അതേപോലെ തന്നെ ഉച്ചപൂജ തൊഴുതാൽ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം നിറയാനുണ്ട്. അത് ഭഗവാൻ നമുക്ക് അനുവദിച്ചു തരട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ.